തിരുവുള്ളക്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾ സെപ്റ്റംബർ 22-ന് തിങ്കളാഴ്ച ആരംഭിക്കും. 29-ന് പൂജവെപ്പ്, ഒക്ടോബർ 1-ന് മഹാനവമി, 2-ന് വിജയദശമി വിദ്യാരംഭം എന്നിവയാണ് പ്രധാന ദിവസങ്ങൾ. കലാപരിപാടികൾ അവതരിപ്പിക്കൽ, അരങ്ങേറ്റങ്ങൾ, കൈകൊട്ടിക്കളി എന്നിവയ്ക്കുള്ള അപേക്ഷകൾ ആഗസ്റ്റ് 10-ാം തീയതിക്കുള്ളിൽ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ അയക്കണമെന്ന് ദേവസ്വം സെക്രട്ടറി എ എ കുമാരൻ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 04872348444 അല്ലെങ്കിൽ 9526848444, 9447254472 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.